കഞ്ചാവ്, രാസലഹരി, ഇത്തരം ലഹരികളെല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൽ മോചിതനാകാൻ വലിയ ബുദ്ധിമുട്ടാണ്. സാലിഹിൻ്റെ കഥ നമ്മൾ കേട്ടതാണ്. തൃശ്ശൂർ വടക്കാഞ്ചേരി സ്വദേശിയായ ഷഹബാസിൻ്റെ കഥയാണ് ഇനി കേൾക്കാനുള്ളത്. ഷഹബാസിന് മുഖം TV-യിൽ കാണിക്കുന്നുണ്ട്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ഇതുപോലെ ലഹരി ഉപയോഗിക്കുന്ന ആളുകളോട് എന്താണ് ഷഹബാസിന് പറയാനുള്ളത്? ഏകദേശം എത്ര വർഷം താൻ ലഹരി ഉപയോഗിച്ചു?
ഞാൻ 10th തൊട്ടിട്ട് കഞ്ചാവ് ഞാൻ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്. അതെനിക്കിങ്ങനെ അവൈലബിൾ ആയിരുന്നു. കുറേ ചേട്ടന്മാരായിട്ടൊക്കെ നല്ല അന്ന് ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോ ചേട്ടന്മാരുടെ അടുത്തൊക്കെ ഇങ്ങനെ വലിയ വലിയ ടീമിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ അങ്ങനെ പഠിച്ചു, കഞ്ചാവ് പഠിച്ചു. പിന്നെ ഇപ്പോൾ കുറച്ച് അത് ഇടയ്ക്ക് സ്റ്റോപ്പ് ചെയ്യും, ഇടയ്ക്ക് പിന്നെ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ക്രൈമുകളും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, കേസുകളൊക്കെ ഉണ്ട്.
എത്ര കേസുകളുണ്ടോ?
എനിക്ക് ടോട്ടൽ 8 കേസുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പോൾ 2000 ഈ സിന്തറ്റിക് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത് 2020 തൊട്ടിട്ടാണ്. ഇപ്പോൾ ഏകദേശം ഒരു 5 വർഷമായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് സ്റ്റോപ്പ് ചെയ്യാറുണ്ട്. പക്ഷെ എന്നാലും പൂർണ്ണമായിട്ട് എനിക്കത് നിർത്താൻ പറ്റിയിട്ടില്ല.
ഇപ്പോൾ ഈ കേസിലൊക്കെ പെട്ട് ജയിലിൽ പോകുമ്പോഴത് സുലഭമായിട്ട് കിട്ടുമായിരുന്നു.
ജയിലും വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നമുക്കിപ്പോൾ അവിടെ കുറച്ച് ഫസ്റ്റ് കയറുമ്പോഴൊന്നും നമുക്കിത് കിട്ടിയിരുന്നില്ല, നമുക്ക് ജയിൽ എന്താണെന്ന് അറിഞ്ഞിരുന്നില്ല. പിന്നെ എപ്പോഴെപ്പോഴും ഇങ്ങനെ കേസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലായി ജയിൽ എന്താണെന്ന് മനസ്സിലായി. പിന്നെ അവിടുന്ന് കിട്ടാറുണ്ട് എനിക്ക്.
ഇപ്പോൾ കുറച്ച് നാളത് ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ ലഹരിയിൽ നിന്ന് മോചനം നേടേണ്ടതല്ലേ?
എനിക്കിപ്പോൾ ഇത് യൂസ് ചെയ്തില്ലെങ്കിലും എനിക്ക് വിഷയമുള്ള കാര്യമില്ല, എനിക്ക് കുഴപ്പമില്ല. ഞാനതിനെ എഡിക്റ്റ്, എനിക്കതിനെ ഡിപ്രഷനായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടൊന്നുമില്ല. നിർത്തണമെങ്കിൽ എനിക്ക് നിർത്താം, പക്ഷെ എനിക്ക് പൂർണ്ണം അത് എല്ലായിടത്തും അവൈലബിൾ ആണിത്.
അപ്പോൾ ഈ കുട്ടികളുടെയൊക്കെ ഒരു പ്രസൻസ് എങ്ങനെയാണ് നിങ്ങളുടെ ഒരു ഇതിൽ ലഹരി വാങ്ങിക്കാൻ ചെല്ലുമ്പോഴൊക്കെ?
കുട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 10th +1 +2 തൊട്ടുള്ള പിള്ളേരാണ് ഇത് യൂസ് ചെയ്യുന്നുള്ളത്. പിന്നെ എനിക്ക് പറയാനുള്ളത്, രക്ഷിതാക്കളോട് പറയാനുള്ളത്, എനിക്ക് കുറേ ഗേൾസ് ഉണ്ട്, ഈ ചെറിയ പിള്ളേരാണ്, 10th +1 ഒക്കെ പഠിക്കുന്ന കുറേ ഗേൾസ് ഉണ്ട്. ഇവർക്ക് ഈ എഫെയർ, ഇവർക്ക് ഈ റൊമാൻസ്, ഈ ലവ് ഭയങ്കര എന്താ പറയുക, എഫെയറും കാര്യങ്ങളും റൊമാൻറ്റിക്കും കാര്യങ്ങളൊക്കെ കൂടാൻ ഇവരുടെ ഈ പയ്യന്മാർ, അതായത് ഇവരുടെ എഫെയറുള്ള ബോയ്സ്, എൻ്റെ അറിവിലുണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ MDMA എന്ന് പറയുന്നത് നമുക്ക് സ്നെഫ് ചെയ്യാം, ഒന്ന് മൂക്കിൽ വലിച്ചു തരിക, പിന്നെ ഒന്ന് ഫ്യൂം ചെയ്യാൻ പറ്റും, പൈപ്പിൽ കൂടെ സ്മോക്ക് ചെയ്യാൻ പറ്റും. രണ്ട് ജ്യൂസിൽ രണ്ട് കല്ലിട്ട് കൊടുത്താൽ ജ്യൂസിലും അതും ലഹരിയാണ്. അപ്പോൾ ചെറിയ പിള്ളേർ പെൺപിള്ളേരൊന്നും അറിയണില്ല ശരിക്കും പറഞ്ഞ പോലെ. അത് MDMA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൊമാൻറ്റിക് മൂഡ് ഹെവിയാണ്. അതാണ് എല്ലാ പിള്ളേരും ഈ സാധനം യൂസ് ചെയ്യണത്. സെക്ഷലി ഭയങ്കര അഡിക്റ്റ്, ഭയങ്കര ഇത് കൂടിയിട്ടുള്ള ഒരു ലഹരിയാണ് ഈ MDMA എന്ന് പറയുന്നത്. അത് 2 ലൈൻ അവരറിയാണ്ട് ജ്യൂസിൽ കലക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു 4 പ്രാവശ്യം, 2 വട്ടം അവർ കുടിച്ചാൽ മതി. അങ്ങനെ വല വീശി പിടിക്കുന്ന കുറച്ച് ബോയ്സ് നമ്മുടെ തൃശ്ശൂർ ഭാഗത്തുനിന്നുണ്ട്. പിന്നെ പബ്ലിക്കിൽ അവരടിക്കാറുണ്ട് നമ്മുടെ ടൗണിലിട്ടിട്ട് തന്നെ. അപ്പോൾ അവർക്ക് ചോദിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് 16 വയസ്സിലായിട്ടുള്ളൂ, 15 വയസ്സിലായിട്ടുള്ളൂ, ഞങ്ങൾക്ക് എന്ത് ചോദിക്കുക, ഏത് പോലീസ് പിടിക്കുക, അങ്ങനത്തെ കുറേ ഡയലോഗുണ്ട്.
അത് കിട്ടാതിരുന്നാൽ എന്താണ് നിങ്ങൾക്കുണ്ടാകുന്ന ഒരു പ്രശ്നം?
കിട്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ പലർക്കും ഇപ്പോൾ എനിക്കുണ്ടാവണ അനുഭവം ആവില്ല മറ്റുള്ളവർക്ക് ഉണ്ടാവുക. അതായത് ഈ MDMA use ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്ന മൂടാവില്ല മറ്റൊരുത്തടിക്കുമ്പോൾ. പലർക്കും പല മൂടായിട്ട് വരാം. എനിക്കിപ്പോൾ അത് കിട്ടാണ്ടിരുന്നാൽ കുറച്ച് നേരം എനിക്ക് ഉറക്കം വരില്ല. അപ്പം ഞാനത് ഉറക്കം ഞാനങ്ങനെ അധികം ഡിപ്രഷൻ അടിച്ച് ഞാൻ പോകാറില്ല. ഞാൻ ഈ ഫോണിലിങ്ങനെ ജസ്റ്റ് റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിരിക്കുന്ന ആ ടൈമിൽ ഇങ്ങനെ റീൽസും കാര്യങ്ങളൊക്കെ കാണും, ഇരിക്കും.
ഷഹബാസിൻ്റെ വീട്ടിലുള്ളവരൊക്കെ ഇത് എത്രത്തോളം മാനസിക വിഷമിച്ചിട്ടുണ്ട്?
ഒരുപാട് അവർ എനിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് അവർക്ക് എനിക്ക് വേണ്ടി വിഷമിച്ചിട്ടുണ്ട്. അതൊക്കെ എനിക്കറിയാം. പക്ഷെ എനിക്കിപ്പോഴും നന്നാവണം, എനിക്കിപ്പോൾ നല്ലൊരു ലിങ്കിൽ പോകണം നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ
നിങ്ങളെ ഈ ഫ്രണ്ട്സ്, അതായത് ഈ ലഹരി നേരത്തെ വാങ്ങിയവർ പിന്നീട് ഇത് വാങ്ങിക്കാതിരിക്കുമ്പോൾ ഭീഷണിപ്പെടുത്താൻ അങ്ങനെയുണ്ടോ?
നമുക്കങ്ങനെ വന്നിട്ടില്ല. അതുണ്ടായിട്ടുള്ള അനുഭവം നമ്മുടെ ഫ്രണ്ട്സിന് ഉണ്ടായിട്ടുണ്ട്.
ഒരിക്കലും ഇതിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പോരാൻ പറ്റില്ല എന്നുണ്ടോ?
MDMA ചെന്ന് പെട്ട് അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെയും അവരത് കിട്ടാനുള്ള വഴി അവർ നോക്കുള്ളൂ. I means അവർക്ക് ഫണ്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ അവർ വീട്ടിൽ നിന്ന് എടുക്കാൻ നോക്കും, അല്ലാന്നുണ്ടെങ്കിൽ അവർ ഇതേപോലെ പുറത്തുനിന്ന് എന്തെങ്കിലും ഒരു വള്ളിക്കെട്ടുണ്ടായിട്ട് അവർ ഫണ്ട് മേടിക്കും.
ഇപ്പോൾ ഷഹബാസ് ഈ ലഹരി കിട്ടാൻ വേണ്ടിയിട്ടാണോ ഈ പിടിച്ചു പോരാ അങ്ങനെയുള്ള സംഭവങ്ങളിലേക്കൊക്കെ പോയത്?
അങ്ങനെ വെച്ചെന്ന് വെച്ചാൽ ഒന്ന് രണ്ട് വട്ടം അത് പിടിച്ചു വരെയല്ല, ഓൾറെഡി എനിക്ക് ഫണ്ടും കാര്യങ്ങളൊക്കെ തരാം. എന്നായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടുള്ള ആൾക്കാരാണ് അവരൊക്കെ. എൻ്റെ കയ്യിൽ നിന്ന് ഫണ്ട് മേടിച്ച് പോയിട്ടും അങ്ങനെയായിട്ടുള്ള ആൾക്കാരൊക്കെ പിന്നെ നമുക്കത് ചോദിച്ചിട്ട് കിട്ടാണ്ടാകുമ്പോൾ നമ്മൾ കയറി ഇടിക്കും, ഇടിച്ചിട്ട് ബാക്കി ഫണ്ട് മേടിക്കും. പല കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഒഫീഷ്യലി അതൊരു ക്രൈമാണല്ലോ. ഇടിച്ചിട്ട് ഫണ്ട് മേടിക്കുക എന്ന് പറയുമ്പോൾ അതൊരു ക്രൈമാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് കേസുകൾ കാര്യങ്ങൾ.
ഇതിപ്പോൾ നമ്മുടെ നാട്ടിൽ എത്രത്തോളം സുലഭമായി കിട്ടുന്നുണ്ട്? എവിടെ എത്ര ദൂരത്തിൽ കിട്ടുന്നുണ്ട് ഈ സാധനം?
എനിക്കിപ്പോൾ തൃശ്ശൂർ ജില്ല വെച്ചിട്ട് നോക്കുമ്പോൾ എല്ലാ പഞ്ചായത്തിലും അവൈലബിളാണ്. അത് ഞാൻ എൻ്റെ മുമ്പിൽ ഞാനിപ്പോൾ അത്യാവശ്യം ബാംഗ്ലൂരും കാര്യങ്ങളൊക്കെ ഞാൻ പോയിട്ട് വന്നിട്ടുള്ളതാണ്. പക്ഷെ ഞാൻ അത്യാവശ്യം അവിടെ നിന്ന് ഇങ്ങോട്ട് നല്ല നല്ല രീതിയിൽ ഡ്രഗ്സ് കാര്യങ്ങളൊക്കെ ഒഴുക്കും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് വരാറില്ല. നമ്മളത് സ്റ്റോപ്പ് ചെയ്യിപ്പിക്കാറുണ്ട്. എൻ്റെ കൺമുമ്പിൽ കൂടെ ഞാൻ ഇതുവരെ എൻ്റെ കൈ കൊണ്ട് ആർക്കും ഡ്രഗ്സ് ഞാൻ വിറ്റിട്ടില്ല. ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു അല്ലേ?
ഞാൻ ആർക്കും സെയിലിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അത്യാവശ്യം നമ്മൾ തൃശ്ശൂർ സിറ്റിയിൽ അവൈലബിളാണ്.
ഈ സ്ത്രീകളും ഉൾപ്പെടെ, അതായത് പെൺകുട്ടികളല്ല, സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്.
ഒട്ടുമിക്ക സ്ത്രീകളും എൻ്റെ അറിവിൽ അനവധി ഉണ്ട് ഇവിടെ. അത് ഞാൻ പേരും അവരുടെ ഒരു ബയോഡാറ്റയും തന്നു കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മോശമല്ലേ.
അതൊന്നും പറയാൻ
അപ്പോൾ എൻ്റെ അറിവിൽ ഒട്ടുമിക്ക ബോയ്സ് മാത്രമല്ല സ്ത്രീകളും. ഇപ്പോൾ നമ്മൾ ന്യൂസിൽ കാണാറില്ലേ, ഇപ്പോൾ ഇപ്പം ഈ ഒരു കൊല്ലത്തിൽ ഏകദേശം ഒരു 100 പേരെ പിടിച്ച് 100 സ്ത്രീകൾ ജയിലിൽ പോയിട്ടുണ്ട് ഈ NDPSൻ്റെ കേസിൽ. ഈ ഒരു 2024 തൊട്ടിട്ട് 2025 വരെ ന്യൂസ് എടുത്ത് നോക്കിയാൽ മതി. ഏകദേശം ഒരു 100 സ്ത്രീകളുടെ അടുത്ത്, അതും 19, 21, 22 വയസ്സായിട്ടുള്ള പെമ്പിള്ളേരാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഇവിടെ പെമ്പിള്ളേരും തൃശ്ശൂരും പെമ്പിള്ളേരും അധികം യൂസ് ചെയ്യുന്നുണ്ട്. കോളേജിൽ പഠിക്കുന്ന പെമ്പിള്ളേരന്നെ.
അപ്പോൾ ഇനി ലഹരി ഉപയോഗിക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഷഹബാസ്,
ഞാനെടുത്തു കഴിഞ്ഞു.
അതിന് ഏതെങ്കിലും ഈ ഡി അഡിക്ഷൻ സെൻറ്ററിലൊക്കെ പോയിട്ട് എത്രത്തോളം ഗുണകരമാണ്?
ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോകാനായിട്ടും കൂടുതൽ നമുക്ക് സ്വയമായിട്ടൊരു തീരുമാനം എടുക്കാനുള്ളൊരു അനുഭവം വരുമ്പോഴാണ് നമ്മളത് പഠിക്കുള്ളൂ. അപ്പോൾ
ആദ്യം തീരുമാനം എടുക്കേണ്ടത് ലഹരി ഉപയോഗിക്കുന്ന ആളാണ്.
ആദ്യം തീരുമാനിക്കുന്നത് നമ്മളാണ്. നമ്മളുടെ ഒരു ഉറച്ച നിലപാടാണ്. അതിന് അല്ലാണ്ട് ഒരുപാട് പേര് ഉപദേശിച്ചോണ്ടോ ഒരുപാട് പേര് ഇതാക്കിയോണ്ടോ. പിന്നെ ഒന്നാമത് സാധനം അടിച്ച് ഇത് മറ്റേ കഞ്ചാവ് യൂസ് ചെയ്യുന്ന പോലെ സിന്തറ്റിക് അടിച്ച് കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ പല്ലൊക്കെ ഫ്രണ്ടിലൊക്കെ 2-3 ചെറിയ ചെറിയ പീസുകൾ ഇങ്ങനെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ കെമിക്കൽ വായിൽ വന്നിട്ട്. ഞാനിത് എനിക്ക് അറിയണ്ടൊരു സാറുണ്ട്, ഇവിടെ സിറ്റി ലഹരി സ്കൂളിലെ SI സാറുണ്ട്, സുഹൃത്തുമ്മ സാറ്. ഞാനിപ്പോൾ എന്നായിട്ട് നല്ല കണക്ഷനാണ്, ഫാമിലിയൊക്കെ ആയിട്ട് നല്ല കണക്ഷനാണ്. അപ്പോൾ ഞാൻ എനിക്ക് ആളുടെ എന്തും തുറന്നു പറയാം. നമുക്കൊരു ഇപ്പോൾ
ഈ പല്ല് പൊട്ടിയിട്ട് ട്രീറ്റ്മെൻറ്റ് നടത്തേണ്ടി വന്നു അല്ലേ?
ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത് വന്നിട്ടില്ല. അത് ഞാൻ അപ്പോൾ തന്നെ ഞാൻ സാറിന് കാണിച്ചു കൊടുത്തു. അവിടെ പോയി ഇങ്ങനെ സാർ ഇങ്ങനെ പറ്റുന്നുണ്ട്. അപ്പോൾ സാറ് അപ്പോഴാണ് ഡി അഡിക്ഷൻ സെൻറ്ററിൻ്റെ അടുത്ത് പറഞ്ഞു നെക്സ്റ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളവിടെ പോയിട്ടുള്ളതാണ്. പിന്നെ.
എന്തായാലും ഷഹബാസ് എടുത്ത ഈ തീരുമാനം ഇനി ലഹരി ഉപയോഗിക്കുന്നില്ല, അത് എന്തായാലും ഇനി ജീവിതത്തിൽ തുടരാൻ പറ്റട്ടെ. ഒരുപാട് പേര് ഷഹബാസ് ഈ പറഞ്ഞതനുസരിച്ച് ഈ ലഹരിയിൽ നിന്ന് മോചനം നേടാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അതായത് ഷഹബാസിനെ പോലെ നിരവധി ആളുകൾ ഇതുപോലെ ലഹരിയിൽ പെട്ടുപോയവരുണ്ട്. അവർക്കൊക്കെ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ ഏറ്റവും ആദ്യം ആ ഉപയോഗിക്കുന്നവർ തന്നെ തീരുമാനമെടുക്കണം, തനിക്ക് നന്നാകണമെന്നുള്ള ഒരു തീരുമാനം. ആ തീരുമാനമെടുത്താൽ സ്വാഭാവികമായും പിന്നീട് ആ യാത്രയിലേക്ക് കുറേ കൂടി എളുപ്പമാകും എന്നുള്ളതാണ്. തൃശ്ശൂരിൽ നിന്ന് നിഖിൽ ഡേവിസ്, മനോരമ ന്യൂസ്.